Hi friends, Aslam youfit എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഒരു ഹെൽത്ത് ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ്. അതായത് urine infection, നമ്മുടെ മൂത്രത്തിലെ പഴുപ്പ്. അതെന്തുകൊണ്ടാണ് വരുന്നത്, അതിന് വന്നു കഴിഞ്ഞാൽ എന്താ പ്രതിവിധി എന്നൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മൂത്രത്തിൽ പഴുപ്പ് സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ടുവരുന്നതാണ്. പക്ഷേ ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. പിന്നെ ഓരോരുത്തർക്കും ഇതിൻ്റെ എഫക്റ്റ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. ചിലർക്ക് ഭയങ്കരമായിട്ട് അടിവയറ് വേദന ഉണ്ടാവും, ചിലപ്പം പുകച്ചിലുണ്ടാവും, ചില ആൾക്കാരുടെ മൂത്രത്തിലെ കളറ് വ്യത്യാസമുണ്ടാവും, ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഛർദി ഫീൽ ചെയ്യും, ചില ആൾക്കാർക്ക് നടുവേദന ഇത് കാണിക്കും. അപ്പം നിങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ എന്താണ് ഇതിന് പ്രതിവിധി? ഇതിന് നമ്പർ വണ്ണായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നോർമലായിട്ട് വെള്ളം കുടിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുന്ന വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ വെള്ളം കുടി കുറക്കും. സ്ത്രീകൾ പൊതുവെ പ്രത്യേകിച്ച് നമുക്ക് പോയിട്ട് കിച്ചണിൽ പോയിട്ട് എടുക്കാനോ അതല്ലെങ്കിൽ ഒരു മടി കാരണം വെള്ളം കൂടി കുറക്കും. ചില ആൾക്കാർ മൂത്രം ഒഴിക്കുന്നത് വളരെയധികം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട്, അതായത് നമ്മൾ പിന്നീട് ചെയ്യാന്നുള്ളതിൽ വെക്കും. അതും ഒരു റോങ് ആയിട്ടുള്ളൊരു സംഭവം. അപ്പം നിങ്ങൾ ഈ രണ്ട് കാര്യവും മെയിനായിട്ട് വെക്കുക. നല്ലവണ്ണം വെള്ളം കുടിക്കുക. നമ്മൾ വെള്ളം കൂടി കുറക്കുമ്പം നമ്മൾ ബോഡി ഡീഹൈഡ്രേഷൻ ആകും. അപ്പം അന്നേരം നമ്മൾ ബാക്ടീരിയകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ മൂത്രത്തിൽ പഴുപ്പുള്ള ആൾക്കാർ കൂടുതലായിട്ടും വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. ചെറിയ തരത്തിലുള്ളത് നിങ്ങൾ വെള്ളം കുടിച്ചാലും മാറും. നിങ്ങൾക്ക് നിരന്തരമായിട്ട് വരുന്നതാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഡോക്ടറെ കണ്ടിരിക്കണം. എന്നിട്ട് നിങ്ങൾ അതിനുള്ള ട്രീറ്റ് ചെയ്യണം. പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ, ഇത് സ്ത്രീകളിൽ കൂടുതലും കണ്ടുവരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ശരീരഘടന കൊണ്ടാണ്. കാരണം സ്ത്രീകൾ നമ്മൾ മലദ്വാരവും അതുപോലെ അവരുടെ മൂത്രം ഒഴിക്കുന്ന ഭാഗവും വളരെ അടുത്താണ്. അപ്പൊ ബാക്ടീരിയ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തെ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മൾ സ്ട്രെസ് കുറക്കാം, കുറച്ച് സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കുക. സ്ട്രെസ് കൂടുമ്പോൾ ഈ രോഗം കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സ്ത്രീകളുടെ പീരീഡ് ടൈമിൽ ഹോർമോൺ ഇൻബാലൻസ് ആകുന്നതിന് അത് കാരണവും ഈ urine infection ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ വീഡിയോ കാണുന്ന ആണുങ്ങൾ ചിന്തിക്കേണ്ട, അത് നമുക്കൊന്നും ഇത് പറയാത്ത, നിങ്ങൾക്ക് പറയാം. കാരണം നമ്മൾ ജീൻസെല്ലാം ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ടൈറ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത് ഒന്നത്. അപ്പൊ നമ്മൾ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാണ്ടിരിക്കുക. ഇനി ഇതുള്ള ആൾക്കാർ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കോട്ടന്റെ ഇന്നർ ഉപയോഗിക്കലാണ് വളരെ നല്ലത്. പിന്നെ നമ്മൾ കഴിവിന്റെ പരമാവധി ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം വൃത്തി കുറയുമ്പോൾ നമുക്കിത് വരും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്സ് ചെയ്യുക.